Poozhee kalikente kunje, പൂമരം പോലെയാട് കണ്ണേ, പൂഴി കളിക്കെന്റെ കുഞ്ഞേ, പൂമരം പോലെയാട് കണ്ണേ, പൂത്തുമ്പിയോടൊപ്പം തുള്ളു കുഞ്ഞേ, പൂന്തേനരുവിൽ കുളിക്ക് കുഞ്ഞേ, പൂത്തുമ്പിയോടൊപ്പം തുള്ളു കുഞ്ഞേ, പൂന്തേനരുവിൽ കുളിക്ക് കുഞ്ഞേ, പൂഴി കളിക്കെന്റെ കുഞ്ഞേ. കവളം മടേലേല് കൊമ്പ് കുത്തി കാള വലിച്ച് കളിക്ക് കുഞ്ഞേ, കവളം മടേലേല് കൊമ്പ് കുത്തി കാള വലിച്ച് കളിക്ക് കുഞ്ഞേ, കാള പിണങ്ങില്ല കയറും പിണങ്ങില്ല ചാടുരുട്ടി തിമർക്ക് കുഞ്ഞേ, കാള പിണങ്ങില്ല കയറും പിണങ്ങില്ല ചാടുരുട്ടി തിമർക്ക് കുഞ്ഞേ, പൂഴി കളിക്കെന്റെ കുഞ്ഞേ, പൂമരം പോലെയാട് കണ്ണേ, പൂഴി കളിക്കെന്റെ കുഞ്ഞേ, പൂമരം പോലെയാട് കണ്ണേ. പ്ലാവില കൊത്തി തൊപ്പി വെക്ക്, തൊപ്പിക്കാരെല്ലാം പൊരിഞ്ഞു പോട്ടെ, പ്ലാവില കൊത്തി തൊപ്പി വെക്ക്, തൊപ്പിക്കാരെല്ലാം പൊരിഞ്ഞു പോട്ടെ, പ്ലാവിന് ചുറ്റും മോട് കുഞ്ഞേ, പ്ലാവ് തെളിയുമ്പോ ചക്കപ്പഴം, പ്ലാവിന് ചുറ്റും മോട് കുഞ്ഞേ, പ്ലാവ് തെളിയുമ്പോ ചക്കപ്പഴം, പൂഴി കളിക്കെന്റെ കുഞ്ഞേ. മാവിന്റെ തൈ നട്ട് പാട് കുഞ്ഞേ, മാവ് തെളിയുമ്പോ മാമരം പെയ്യും, മാവിന്റെ തൈ നട്ട് പാട് കുഞ്ഞേ, തെളിയുമ്പോ മാമ്പഴം പെയ്യും, മാവിന്റെ കൊമ്പേലൊരു ഊഞ്ഞാലു കെട്ടാമൂഞ്ഞാലാടി പാട്ടുകൾ പാടാം. മാവിന്റെ കൊമ്പേലൊരു ഊഞ്ഞാലു കെട്ടാമൂഞ്ഞാലാടി പാട്ടുകൾ പാടാം. ഉമ്മാക്കിയെല്ലാം വരണ്ടു പോകും. Poozhee kalikente kunje, പൂമരം പോലെയാട് കണ്ണേ, പൂത്തുമ്പിയോടൊപ്പം തുള്ളു കുഞ്ഞേ, പൂന്തേനരുവിൽ കുളിക്ക് കുഞ്ഞേ, പൂഴി കളിക്കെന്റെ കുഞ്ഞേ.